ഒരു കാര്യം പറ, കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ. എത്ര പേര് പറയാൻ പറ്റും നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ? എപ്പോഴാ കേറി പറഞ്ഞെന്നറിയാമോ? എല്ലാവരും ഉള്ളപ്പോഴല്ല പറഞ്ഞ്, ആരുമില്ലാതെ ഒറ്റയ്ക്കുള്ള രാത്രിയുടെ സമയമുണ്ടല്ലോ, ജീവിതമാകുന്ന പ്രതിസന്ധിയുടെ സമയമുണ്ടല്ലോ, അവിടെ നിന്നുകൊണ്ട് ഒരു ഭക്തൻ പറയുക, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. കൂട്ടിനായി ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന സമയത്തല്ല, പലപ്പോഴും ഒറ്റപ്പെടുന്ന സമയങ്ങളില് മുട്ടുമടക്കാൻ നിനക്കൊരു ലൈഫ് ഉണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ, ഒരു കാര്യം ഉറപ്പാ, ലജ്ജിക്കപ്പെടാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. എവിടെ നീ ചോദ്യമായോ, എവിടെ നീ ഒറ്റപ്പെട്ടോ, എവിടെ നീ തകർന്നോ, അവിടെ തന്നെ എന്റെ ദൈവം നിന്നെ ആദരിക്കുവാനിടയാകും.